ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വന്നേക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്, ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. പൊട്ടാസ് തോക്കിന്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. വീഡിയോ കാണാത്തവരാണെങ്കിൽ like and subscribe, share and comment ചെയ്യുക. നമുക്കത് അൺബോക്സ് ചെയ്യാം. ഗായ്സ്, ഇതിന്റെ ഇതാണ്, ഇത് ഇതിന്റെ പൊട്ടാസാണിത്. മോട്ടു പട്ടലിന്റെ ഫോട്ടോയൊക്കെ ഉള്ള ഇതാണ് തോക്ക്. അപ്പോൾ ആദ്യമേ നമുക്ക് ഫസ്റ്റ് തോക്ക് അൺബോക്സ് ചെയ്യാം. തോക്കിന്റെ വില എന്ന് പറഞ്ഞാൽ നാൽപ്പത് രൂപയാണ് ഒരു തോക്കിന്. ഒരു കടയിൽ നിന്ന് മേടിച്ചതാണ്, കോഴഞ്ചേരി. ആണ് നമ്മുടെ തോക്ക് ഗൈസ്. നമ്മളെ നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ഊരി ജസ്റ്റ് ഒന്ന് കൊടുത്താൽ ഇത് തുറന്ന് വരും. ഇങ്ങനെ ഇത് കറക്കാൻ നോക്കും, പിന്നെ ഇത് എടുക്കാൻ നോക്കും. പിന്നെ അറിയാത്തവർക്ക് വേണ്ടി ചുമ്മാ ഉള്ള വീഡിയോ എടുത്തേക്കാണ്. അറിയാത്തവർക്ക്, മേടിച്ചിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒരു വീഡിയോ ആണ്. കുഞ്ഞു പിള്ളേർക്കൊക്കെ അറിയാൻ വേണ്ടി വീഡിയോ ആണ്. ഇതിനകത്ത് വെച്ച് കൊടുക്കാൻ പറ്റും, കറക്കാൻ പറ്റും, കറക്കിയിട്ട് അടയ്ക്കാം. നല്ലതാണ്. നമുക്കിത് മാറ്റി വെക്കാം ഗായ്സ്. നമുക്കിതെടുക്കാം. പൊട്ടാസാണ്, പൊട്ടാസ് ആണ് പൊട്ടാസ്. ഇതൊന്ന് ഞാൻ പൊട്ടിച്ചാണ് എടുത്ത്. അപ്പോൾ ഒന്ന് ഞാൻ പൊട്ടിച്ചു. അപ്പോൾ ഒരു പൊട്ടാസ് കൂടെ നമുക്ക് എടുക്കാം ഇപ്പം. ഇതാണ് പൊട്ടാസ് പാക്കറ്റ്. ഒരെണ്ണത്തിന് പത്ത് രൂപ. ചില ചില കടയിലൊക്കെ പോയി ഇരുപത് രൂപ, ഒരെണ്ണം പത്ത് രൂപ. എല്ലാം കളഞ്ഞിട്ട് ജസ്റ്റ് ഇവിടെ നിന്ന് കീറലെന്നാണ്, കുഴപ്പമില്ല. കളഞ്ഞിട്ട് നമ്മളാണ്ട് ഈ ഭാഗത്ത് ഇതില്ലേ ഗായ്സ്, അങ്ങോട്ടിങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുക. നമുക്ക് വെച്ച് കൊടുക്കാം. ഇതാണ് ഗായ്സ്, ഇരുന്നിട്ടുണ്ട്. നമുക്ക് അതുപോലെ തന്നെ ഇത് വെക്കാം. എന്നിട്ട് കറക്കാം, കറക്കിയിട്ട് അടയ്ക്കാം. നമ്മൾ പൊട്ടിച്ചാൽ പൊട്ടിക്കണം. നമുക്കൊന്ന് പൊട്ടിക്കാം. പൊട്ടിയിട്ടുണ്ട് ഗായ്സ്. കണ്ടോ, ഭയങ്കര സൗണ്ടല്ലേ? നല്ല സൗണ്ടാ, ഭയങ്കര സൗണ്ടായിരുന്നു. കണ്ടോ ഗായ്സ്? അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like and subscribe, share and comment. Okay, games videos at Asher കാണാത്തതാണെങ്കിൽ like and subscribe, share and comment. Okay, bye bye.